ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
യാത്രക്കിടെ സ്വകാര്യ ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ യുവാവിനെ ആശുപത്രിയിലെത്തിച്ച ബസ് ജീവനക്കാർ. പാലക്കാട് വളാഞ്ചേരി റൂട്ടിലോടുന്ന നീനു സ്റ്റാർ ബസ്സാണ് അവശനിലയിലായ രോഗിയുമായി ഒറ്റപ്പാലം വാണിയംകുളം പി.കെ. ദാസ് ആശുപത്രിയിലേക്ക് ഓടിച്ചു കയറ്റിയത്. ഞായറാഴ്ച വൈകിട്ട് 4:30-ഓടെ ഓങ്ങല്ലൂരിലെത്തിയപ്പോഴാണ് വാണിയംകുളം സ്വദേശി മണികണ്ഠൻ കുഴഞ്ഞു വീണത്. 23 വയസ്സാണ്. കാലതാമസം കൂടാതെ മറ്റു യാത്രക്കാരുമായി ബസ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. രോഗിയെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയനാക്കി. ആശുപത്രി ജീവനക്കാർ ഇയാളുടെ പോക്കറ്റിൽ നിന്നും ലഭിച്ച ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാണ് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. ആരോഗ്യനില മെച്ചപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.